JMT mission centre എടവനക്കാടിന്റെ ആഭിമുഖ്യത്തിൽ പാലിയേറ്റീവ് കെയറിലെ രോഗികളുടെയും കുടുംബങ്ങളുടെയും സംഗമം നടത്തി.
This news brought to you by
ആണിഹാരി. എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു.
എടവനക്കാട് ജെറുസലേം മാർത്തോമ മിഷൻ സെന്ററിൽ 2025 നവംബർ 16-ന് മിഷൻ ഡേയും പാലിയേറ്റീവ് കെയർ രോഗികളും അവരുടെ കുടുംബങ്ങളും ചേർന്ന വാർഷിക സംഗമവും ഭക്തിപൂർവം നടത്തി. രോഗികളെ ആത്മീയമായും മാനസികമായും ശക്തിപ്പെടുത്തുന്നതിനായി സംഘടിപ്പിച്ച ഈ സംഗമത്തിൽ നിരവധി രോഗികളും കുടുംബാംഗങ്ങളും പങ്കെടുത്തു. രാവിലെ 11:30-ഓടെ മീറ്റിംഗ് ആരംഭിച്ചു. സംഗമം ആരംഭിക്കുന്നത് ശ്രീ രാജൻ ടി ജേക്കബിന്റെ പ്രാർത്ഥനയോടുകൂടിയായിരുന്നു. തുടർന്ന് ശ്രീമതി ഷൈനി വിൽസൺ തിരുവെഴുത്ത് വായന നിർവഹിച്ചു. ശ്രീ ഡേവിഡ് ജോൺ സമ്മേളനത്തിന് ഹൃദയപൂർവ്വം സ്വാഗതം രേഖപ്പെടുത്തി. 2025-ൽ നിര്യാതനായ രോഗികളെ പേര് പറഞ്ഞ് അനുസ്മരിച്ച് ശ്രീ കെ സി കോശി അനുശോചനം രേഖപ്പെടുത്തി. മിഷൻ സെന്റർ ഡയറക്ടറും എളംകുളം മാർത്തോമ ചർച്ച് JMTC വികാരിയുമായ reverend K G Joseph mission day സന്ദേശവും പ്രസിഡൻഷ്യൽ അഭിവാദ്യവും നടത്തി.
പേരാണ്. തലവേദനയല്ല, കാര്യം അസുഖമാണ്. വന്നിട്ടുള്ള എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുടെ വീടുകളിലൊക്കെ കയറി വരുന്നുണ്ട്, നിങ്ങളെ ചേർത്ത് പിടിക്കുന്നു. ഇപ്പോൾ നമുക്ക് ഏറ്റവും അധികം ആളുകളുടെ സാമീപ്യം അനുഭവിക്കേണ്ട അവസരം എപ്പോഴാണ്? ഓടുമ്പോഴും ചാടുമ്പോഴും അല്ല, പിന്നെ വേദനപ്പെട്ട് കിടക്കുമ്പോൾ. രണ്ടാം മഹായുദ്ധ സമയത്ത് ഒരു പടയാളി വടിയേറ്റ് അർദ്ധപ്രാണനായി കിടന്നു വീണു, മരിക്കാറായി കിടക്കുകയാണ് രണ്ടാം ലോക മഹായുദ്ധത്തിൽ. അപ്പോൾ ഇവന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരൻ ഈ പടയാളിയെ കാണാഞ്ഞപ്പോൾ ദുഃഖമായി. എന്താ പറ്റിയെന്നറിയും തിരക്കി പിടിച്ചിറങ്ങി. തിരക്കി പിടിച്ചെല്ലാം കൂട്ടുകാരനായ പടയാളി ഇങ്ങനെ നോക്കിയപ്പോൾ തന്റെ ഉറ്റ മിത്രം.
സമൂഹത്തിന്റെ ആവശ്യങ്ങളെ മുൻനിർത്തി മിഷൻ സെന്റർ നടത്തിവരുന്ന ദൗത്യങ്ങളും സേവനങ്ങളും അദ്ദേഹം വിശദീകരിച്ചു. Mission centre coordinator doctor P C Thomas വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. മിഷൻ സെന്ററിന്റെ വിവിധ പ്രവർത്തനങ്ങളും നേട്ടങ്ങളും വെല്ലുവിളികളും സൂചിപ്പിച്ചുകൊണ്ടാണ് വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചത്.
അന്ന് ഉണ്ടായിരുന്ന അച്ഛൻ്റെ ഒപ്പം ഞാനും കൂടെ പെട്ടെന്ന് ഈ പ്രദേശങ്ങളൊക്കെ സന്ദർശിക്കുകയും ഏതാനും ഭാഗങ്ങൾ സന്ദർശിക്കുകയും അവർക്ക് ബോധ്യമായതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഇങ്ങനെ ഒരു മിഷൻ സെന്റർ ഇവർക്ക് കൂട്ടായ്മ ഇവരുടെ സമഗ്രമായ ഉന്നമനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുമ്പോട്ട് പോകാൻ ഒരു പദ്ധതി തയ്യാറാക്കേണ്ടത് ആവശ്യമാണെന്ന് അവർക്ക് ബോധ്യമായി. തുടർന്ന് സിൽവർ ജൂബിലി വർഷമായിരുന്നു 2012. ഇടവക സംഘം അത് അംഗീകരിച്ചു. ഇങ്ങനെ ഈ സെന്റർ ഈ ഭാഗത്ത് തുടങ്ങുവാൻ അന്വേഷണം ആരംഭിച്ചു. ഞാനും കെ ജേക്കബുമായിട്ട് പോയപ്പോൾ ഇവിടെ ആദ്യമേ ഞങ്ങൾ കണ്ട രോഗം ബാധിച്ച
പാലിയേറ്റീവ് കെയർ രോഗികൾക്കായി മിഷൻ സെന്റർ ചെയ്യുന്ന സേവനങ്ങൾ സമൂഹത്തിന് ഒരു വലിയ ആശ്വാസമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. JMTC യുവജന സഖ്യം അംഗങ്ങൾ ഗാനങ്ങൾ ആലപിച്ചു.
കുശവൻ കയ്യിൽ കളിമണ്ണു ഞാൻ, അനുദിനം നീ പണിയണമേ. നിൻ വചനം ധ്യാനിക്കുമ്പോൾ എൻ ഹൃദയം ആശ്വസിക്കും.
സ്കൂളിൽ നടപ്പിലാക്കിയ ഡി അഡിക്ഷൻ പ്രോഗ്രാം സംബന്ധിച്ച് music class in charge SL Sujith Kumar വിശദാംശങ്ങൾ അവതരിപ്പിച്ചു. വിദ്യാർത്ഥികളിൽ ശാരീരിക, മാനസിക ആരോഗ്യ ബോധവൽക്കരണത്തിന് ഇത്തരത്തിലുള്ള പരിപാടികൾ നിർണായകമാണെന്നും അദ്ദേഹം പറഞ്ഞു. സെന്ററിന്റെ കുടുംബാംഗമായ മണി ശിവൻ എന്ന രോഗം സൗഖ്യമായ അമ്മ മനോഹരമായി പാട്ടുപാടി കുടുംബാംഗങ്ങളെ സന്തോഷിപ്പിച്ചു. എറണാകുളം Jerusalem Marthoma church vice president mister Abi George രോഗികൾക്കും കുടുംബാംഗങ്ങൾക്കും ധൈര്യം നൽകുന്ന സന്ദേശത്തിലൂടെ ആശംസാ പ്രസംഗം നടത്തി. രോഗികളുടെ മനോവീര്യം എല്ലാവർക്കും പ്രചോദനമാണെന്നും അദ്ദേഹം പറഞ്ഞു. JMTC secretary Shri TP Chacko പരിപാടിയുടെ വിജയത്തിനായി പ്രവർത്തിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തി. റവറന്റ് KG Joseph അച്ഛന്റെ അനുഗ്രഹ ആശീർവാദത്തിനു ശേഷം ഉച്ചഭക്ഷണ കൂട്ടായ്മയോടെ യോഗം 2:30-ന് പര്യവസാനിച്ചു. ന്യൂസ് ഡെസ്ക്, NATTUVARTHA, എടവനക്കാട്.